മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പക്കൽ നിന്ന് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുള്ള രണ്ട് പ്രവാചകന്മാരാണ്. ഒന്ന് ദാവൂദ് നബിയും സുലൈമാൻ നബി അലൈഹിസ്സലാം. പതിനാറ് സ്ഥലത്ത് ദാവൂദ് നബി അലൈഹിസ്സലാമിനെ കുറിച്ച് അള്ളാഹു പരാമർശിച്ചിട്ടുണ്ട്, പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. പതിനേഴ് സ്ഥലത്ത് സുലൈമാൻ നബി അലൈഹിസ്സലാമിനെ കുറിച്ചും അള്ളാഹു പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരുപാട് പ്രത്യേകതകൾ വിശുദ്ധ ഖുർആനിൽ തന്നെ നമുക്ക് പറഞ്ഞതായി കാണുവാൻ സാധിക്കും. രാജപദവി, അതുപോലെ തന്നെ നുബുവത്ത്, രണ്ടും ഒരുമിച്ച് കിട്ടിയ രണ്ട് നബിമാരാണ് ഇവർ. രണ്ടാളും രാജാക്കന്മാരുമായി അതുപോലെ തന്നെ നബിമാരുമായിരുന്നു. പാപ്പയും മകനുമാണ്, രാജാക്കന്മാരുമായി. അതുപോലെ തന്നെ നുബുവത്ത്, നുബുവത്തിലൂടെ കിട്ടേണ്ടുന്ന എല്ലാ വിജ്ഞാനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് പഠിപ്പിക്കപ്പെട്ടിരുന്നു. അതാണ് ഇൽമ എന്ന് പറഞ്ഞല്ലോ. വലഖദ് ആതൈനാ ദാവൂദ വ സുലൈമാന ഇൽമ. എന്തൊക്കെ ഇൽമുകൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. നുബുവത്തിന്റെ ഇൽമിന് പുറമെ ഭൗതിക ലോകത്ത് ഒരുപാട് ഇൽമുകൾ അദ്ദേഹത്തിന് അള്ളാഹു കൃത്യമായ നിലക്ക് തന്നെ ഒരു മുഅ്ജിസത്ത് എന്ന നിലക്ക് തന്നെ പറയാവുന്ന വിധത്തിൽ നൽകിയിരുന്നു എന്നാണ്. ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ നൽകപ്പെട്ടിട്ടുള്ള ആ ഇൽമിനെ സംബന്ധിച്ച്, അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് അള്ളാഹു എടുത്തു പറയുന്നുണ്ട്. ഉദാഹരണം സൂറത്തുൽ അംബിയായിലെ എൺപതാമത്തെ ആയത്തിൽ കാണാം, വഅല്ലംനാഹു സ്വൻഅത ലബൂസിൻ ലക്കും ലിതുഹ്സിനക്കും മിൻ ബഅസിക്കും. അദ്ദേഹത്തിന് നാം പഠിപ്പിച്ചു കൊടുത്തു സ്വൻഅത ലബൂസിൻ ലക്കും, നിങ്ങൾക്കുള്ള യുദ്ധാംഗികൾ നിർമ്മിക്കുവാനുള്ള പാടവം, അറിവ് നാം അദ്ദേഹത്തിന് നൽകി. യുദ്ധത്തിന് ഉപയോഗപ്പെടുത്തിയിരുന്ന പടച്ചട്ടകള്, അന്ന് ഉപയോഗപ്പെടുത്തിയിരുന്ന യുദ്ധ രംഗത്ത് ശത്രുവിന്റെ ഭാഗത്ത് നിന്നുള്ള അറ്റാക്കുകൾ പ്രതിരോധിക്കുവാൻ ഉതകുന്ന വിധത്തിലുള്ള ആ വിധത്തിൽ ധരിക്കാനുള്ള കാര്യങ്ങളൊക്കെ നിർമ്മിക്കുവാൻ, ലിതുഹ്സിനക്കും മിൻ ബഅസിക്കും, നിങ്ങളുടെ സമരരംഗത്ത് നിങ്ങളുടെ മേൽ അക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് സുരക്ഷ നൽകും വിധത്തിൽ ആ വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ നിർമ്മിക്കണം എന്നുള്ള വിവരം അദ്ദേഹത്തിനുണ്ടായിരുന്നു. മാത്രമല്ല സൂറത്തു സബയിലെ പത്താമത്തെ ആയത്തിൽ കാണാം. ഒക്കെ നോട്ട് ചെയ്തോളിട്ടോ, ഞാൻ നോട്ട് ബുക്ക് കൊണ്ടുവരാനൊക്കെ പറഞ്ഞതിനാണ്. കേവലം കേൾക്കുന്നതിനേക്കാൾ അപ്പുറം നിങ്ങൾക്ക് ഉപകരിക്കുക. നോട്ട് ചെയ്താൽ, ആയത്ത് നമ്പറൊക്കെ നോട്ട് ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോയിട്ടൊരു ഹോംവർക്ക് എന്ന നിലക്ക് ആയത്ത് അവിടെ ചേർക്കാം.
അങ്ങനെയൊക്കെ ആവുമ്പോൾ കൂടുതൽ നിങ്ങളുടെ സമയം നിങ്ങൾക്ക് പ്രയോജനപ്പെടും. ഞാൻ പറയുന്ന പോയിന്റ്സുകൾ നോട്ട് ചെയ്യാം, അതുപോലെ തന്നെ ആയത്ത് നമ്പറുകൾ നോട്ട് ചെയ്യാം. ആയത്ത് നമ്പർ നോട്ട് ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ ലൈൻ അവിടെ വിട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാം. അപ്പോൾ വീണ്ടും അതൊന്ന് പഠിക്കലായി, അതിനെക്കുറിച്ചൊരു ഒരുക്കായി. അതല്ലാതെ എവിടെ നിന്ന് ക്ലാസ് കഴിഞ്ഞ് അടുത്ത ആഴ്ച വരുമ്പോൾ വീണ്ടും ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്ന രീതിയായാൽ കുഴപ്പമൊന്നുമില്ല, ഇൽമു കുറയും. അപ്പൊ സൂറത്തു സബയിലെ പത്താമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, അദ്ദേഹത്തിന് ചെയ്തു കൊടുത്തൊരു നിഅമത്ത്, വ അലന്നാ ലഹുൽ ഹദീദ് അനിഅമൽ സാബിഗാത്തിൻ വഖദ്ദിർ ഫിസ്സർദി എന്ന് അള്ളാഹു അവിടെ പറയുന്നുണ്ട്. എന്താ അതിന്റെ അർത്ഥം? വ അലന്നാ ലഹുൽ ഹദീദ്, അലന്ന നാളെ വളരെ നേർമയാക്കി കൊടുത്തു എന്നാണ്. കണ്ടോ, അതൊരു മുഅ്ജിസത്താ. അലന്നാ ലഹുൽ ഹദീദ്, ദാവൂദ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു കൊടുത്തൊരു മുഅ്ജിസത്താണ്, അദ്ദേഹത്തിന് ഇരുമ്പിനെ മയപ്പെടുത്തി കൊടുത്തു എന്നാണ്. ഇരുമ്പ് വളരെ ഹാർഡാണ്. ഇരുമ്പിനെ ആർക്കെങ്കിലും വളക്കാനും തിരിക്കാനും ഒക്കെ കഴിയോ? എന്നാ ദാവൂദ് നബി അലൈഹിസ്സലാമിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞിടത്ത് തഫ്സീർ പറയുന്നത് എന്താണെന്നറിയോ? മാവ് കുഴക്കുന്ന പരുവത്തിൽ, മെഴുകുകൊണ്ട് വസ്ത്രം വസ്തുക്കൾ ഉണ്ടാക്കുന്ന പരുവത്തിൽ തന്റെ സ്വന്തം കൈകൾ കൊണ്ട് അത് തീയിലിട്ട് പഴുപ്പിക്കാതെയും അടിച്ചു പരത്താതെയുമൊക്കെ സ്വ കൈകൾ കൊണ്ട് ഇരുമ്പ് കൊണ്ട് ഈ വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ നിർമ്മിക്കുവാനുള്ള ഒരു പ്രത്യേകമായ മുഅ്ജിസത്ത് നൽകപ്പെട്ടിരുന്നു. എന്താ വെച്ചാൽ അത് അദ്ദേഹം അങ്ങനെ ചില രൂപത്തിൽ അങ്ങനെ കാട്ടിക്കൂട്ടുമ്പോ അത് അള്ളാഹു അതെന്ത് ചെയ്യും, അതിനാണ് ഏർപ്പെടുത്തി കൊടുക്കുകയാണ്. അല്ലാതെ ഇരുമ്പിനെ മയപ്പെടുത്താനുള്ള കഴിവ് അദ്ദേഹത്തിന് ഉണ്ടായിട്ടല്ല. ഒരു മുഅ്ജിസത്തും കഴിവ് ആർക്കും വിട്ടുകൊടുക്കൂല. കഴിഞ്ഞ ക്ലാസ്സിൽ വിശദമായി പറഞ്ഞതിനെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു മുഅ്ജിസത്തും ഒരു നബിയുടെയും കഴിവല്ല. പിന്നെയോ അതാരാ ചെയ്യുന്നത്? അള്ളാഹുവാണ് ചെയ്യുന്നത്. പിന്നെന്താ നബിക്കുള്ള പ്രത്യേകത? ആ നബിയിലൂടെയാണത് പ്രകടമാവുകയുള്ളൂ. സോദാഹരണം ഈ ആയത്തിലെ ഈ സൂറത്തിലെ പശ്ചാത്തലങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ വിശദീകരിച്ചതാണ്. അപ്പോൾ ആ നിലക്ക് അദ്ദേഹത്തിന് കീഴ്പ്പെടുത്തി കൊടുത്തിരുന്നു എന്നാണ്. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു വിശാലമായ നിലക്ക് ഇരുമ്പിന്റെ പടച്ചട്ടകളൊക്കെ നിർമ്മിക്കാൻ. അതുപോലെ വഖദ്ദിർ ഫിസ്സർദി, അദ്ദേഹത്തോട് അള്ളാഹുവിന്റെ കൽപ്പനയാണ്, നീ നല്ല തോത് കണക്കാക്കിയിട്ട് മെടഞ്ഞുണ്ടാക്കണം. ചങ്ങലയും അതുപോലെ തന്നെ കൊളുത്തുകളും അതിന്റെ കണ്ണികളുമൊക്കെ വളരെ തോതൊപ്പിച്ച് കൃത്യമായ നിലക്ക് നീ അതിനെ മെടഞ്ഞുണ്ടാക്കണം. അതിന്റെ മെടയലിൽ മെടഞ്ഞുണ്ടാക്കുന്നതിൽ നീ നല്ല അളവ് തിട്ടപ്പെടുത്തിക്കൊണ്ട് അതൊക്കെ നിർമ്മിക്കണം. വഖദ്ദിർ ഫിസ്സർദി, വലിയ കഴിവായിരുന്നു അത്, അതൊരു വലിയ കഴിവായിരുന്നു. ദാവൂദ് നബി അലൈഹിസ്സലാമിന് ഇരുമ്പ് കൊണ്ട് പണിയെടുക്കുവാൻ ഏറ്റവും നല്ല ഒരു കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്ജിസത്ത് എന്ന നിലക്ക് തന്നെ അദ്ദേഹത്തിലൂടെ പ്രകടമായിരുന്നു എന്നാണ്.